Hi സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത് അടിപൊളി ഒരു കൊച്ചു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു കിടുക്കാച്ചി സംഭവമാണ്. പെപ്പർ ചിക്കൻ. പെപ്പർ ചിക്കനായിട്ട് വന്നിരിക്കുന്നത് ഞങ്ങളുടെ വെറൈറ്റിയിൽ ഞങ്ങൾ ചെയ്യുന്ന ഒരു അടിപൊളി കിടുക്കാച്ചി ഐറ്റം പെപ്പർ ചിക്കൻ. അപ്പം എല്ലാവരും കാണുക, ഫുള്ള് കാണുക, സ്കിപ്പ് അടിക്കാതെ കാണുക. ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ല് ഞെക്കി കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനാണ് നിങ്ങളുടെ മുമ്പിൽ ലഭിക്കുന്നതാണ്. വീഡിയോ കണ്ട ശേഷം കമൻറ്റ് ചെയ്യാനും മറക്കില്ല കേട്ടോ. ആദ്യം തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്തോളൂ, വീഡിയോ ഫുള്ള് കാണുക, സപ്പോർട്ട് ചെയ്യുക. കിടുക്കാച്ചി സംഭവമാണ് പെപ്പർ ചിക്കൻ. അത് ഞങ്ങൾ സ്റ്റൗ ഒന്ന് ഓണാക്കാൻ വേണ്ടി പോകണം കേട്ടോ. എൻ്റെ ലൈറ്റർ ഓണാവുന്നില്ലല്ലോ. ആ സ്റ്റവ് ഗ്യാസ് കത്തിയിട്ടുണ്ട്. നമ്മുടെ നമ്മുടെ ചീഞ്ചട്ടി എന്നെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്നിനകത്ത് വെള്ളമയമൊക്കെ ഒന്ന് പറ്റി വരട്ടെ, എന്നിട്ട് വേണം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാൻ. ഓക്കെ മനുഷ്യേ, കേട്ടോ വെള്ളമൊക്കെ പറ്റി വരുന്നുണ്ട് കേട്ടോ. നമുക്കിതിനകത്ത് എണ്ണ ഒഴിച്ചു കൊടുക്കണ്ടേ?
ഒഴിക്കും.
നിങ്ങൾ പറഞ്ഞു തരണം കേട്ടോ. സംഭവമല്ല നിൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്, എൻ്റെ കയ്യിലല്ല. ഓക്കെ, ആ അപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ. വെള്ളമൊക്കെ പറ്റി.
ചീനിച്ചട്ടി ചൂടായി.
ആ നമ്മുടെ ചീഞ്ചട്ടി ചൂടായി, മതിയല്ലോ എണ്ണ. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി
കുറച്ചുകൂടെ
ഇച്ചിരി ഒഴിക്കണോ? മുത്ത് പറയുന്നത് പോലെ കേട്ടോ. നമ്മൾ അല്പം കൂടെ എണ്ണ ഒഴിക്കുകയാണ്. മുത്തേ മതിയോ?
കുറച്ചുകൂടെ.
ഇത് വന്ന് മൊത്തം കമത്താൻ പറയല്ലേ. മതിയോ? മതി മതി മതി. ഏ എണ്ണയും ചൂടാവട്ടെ. കടുവ അവിടെ ഇരിക്കുന്ന മോളെ, മോളെ കടുവ അവിടെ ഇരിക്കുന്നേന്ന്. കടു ഏ
കണ്ണിന്റെ മുന്നിൽ തന്നെ ഇരിപ്പുണ്ട്.
എവിടാ? ഇതാണോ കടുവ?
ആ, അതെ.
ഇതല്ലേ കടുവ്? ആ മനുഷ്യ, ഇതാണ് കടുക്. ഇതേപോലെയാണ് സ്നേഹം ഉണ്ടാവും. അകത്ത് പൊള്ളയില്ലാത്ത സ്നേഹം കേട്ടോ, അകത്ത് പൊള്ളയില്ലാത്ത സ്നേഹമാണ്. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ആഹാ ആഹാ ആഹാ, ഇച്ചിരിയുണ്ടോ? അപ്പം കടുക് പൊട്ടിയിട്ടുണ്ട്. നമ്മളിതിലോട്ട് ഉള്ളി ഇട്ട് കൊടുക്കുകയാണേ. സവാളയാണ് അരിഞ്ഞിട്ടിരിക്കുന്നത്. സവാള സവാള അരിഞ്ഞതാണേ. നല്ലതായിട്ട് വഴണ്ട് വരണം. അപ്പം നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മുടെ ഇളക്കിലതാണ് കാര്യം ഇരിക്കുന്നത്. ഇത് എന്ന് വഴണ്ട് വരാൻ വേണ്ടി അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം, എന്നാലേ നല്ല ചുമ ചുമാന്ന് വരത്തുള്ളൂ. നമ്മൾ ഉള്ളി പെട്ടെന്ന് വഴണ്ട് കിട്ടണമെങ്കിൽ അല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. ഫ്ലെയിം കൂട്ടി വെച്ചേക്കാം. അല്പം ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ആയ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ മനുഷ്യനെ കാണിച്ചേ കണ്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ കല്ലെ വെച്ചൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളി ഈ ചതയ്ക്കുന്നതെല്ലാം മോനിഷിയാ.
ആ, ചതയ്ക്കുന്നതല്ല ഞാനാ.
ചതയ്ക്കുന്നതല്ല നീയേ കാണിച്ചേ.
ആ,
നീ എത്ര തരം ചതച്ച് നോക്കട്ടെ. കണ്ടോ സുഹൃത്തുക്കളെ, കണ്ടോ സുഹൃത്തുക്കളെ, അവളെ ചതച്ചിട്ടേക്കുന്നേ ഒരു പരുവാക്കി അതിനെ.
ചതച്ചാ മതി.
അങ്ങനെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമ്മൾ സവാളക്കകത്ത് ചീഞ്ചട്ടിയിൽ ഇട്ട് കഴിഞ്ഞു കേട്ടോ. മനുഷ്യൻ എന്ന് ഇളകി കൊടുക്ക. ഇനി ഇളക്കാൻ ഞാൻ വരണമായിരിക്കും. ഞാൻ ഇളക്കാം, ഇങ്ങനെ എഴുന്നേര്. എന്നാ നീ ഇളക്ക്. അത് നീ ഉടക്കാൻ തീരുമാനിച്ചേക്കുവാന്നോ? ഒരു പരിപാടി തുടങ്ങിക്കഴിഞ്ഞാൽ ഉടനെ ഉടക്ക അവൾ ആദ്യം കൊണ്ടിരുന്നത്. എന്താ മോനെ, അതും അവിടെ ചതച്ച് കേട്ടോ, നല്ലതായിട്ട് ചതയ്ക്കണം. പക്ഷെ പക്ഷേ ഒരുപാട് പൊടിയാക്കണ്ട കേട്ടോ, ചുമ്മാ ജസ്റ്റ് ചതച്ചിട്ടാൽ മതി. നമ്മുടെ ആ കുരുമുളകിൻ്റെ അത് ആ ഒരു സംഭവം വേണം നമുക്ക്. അതാ നല്ല പെപ്പർ ചിക്കൻ. ഏതാ മനസ്സിലായോ? സംഭവം പിടികിട്ടി നിനക്ക്? ഇച്ചായ പറയുന്ന പോലെ മുളക് ചെയ്താൽ മതി. വേണ്ട കേട്ടോ, നീ കൂടുതൽ ചെയ്യണ്ട, ഞാൻ പറഞ്ഞ പോലെ ചെയ്താൽ മതി. ഓക്കെ. അപ്പോൾ നമ്മൾ രണ്ട് തക്കാളിക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളിക്ക ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുത്ത് എന്നിട്ട് നല്ലതായിട്ട് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ ക്രഷ് ചെയ്ത പെപ്പറാണ് കേട്ടോ. ക്രഷ് ചെയ്ത കുരുമുളക് നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം, മഞ്ഞൾപ്പൊടി. ഇതിലോട്ട് നമ്മുടെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. മല്ലിപ്പൊടി മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് മല്ലിപ്പൊടി. ഇതിലോട്ട് ചിക്കൻ മസാല കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ചിക്കൻ മസാല ചിക്കൻ മസാല കൂടെ ആഡ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. മതി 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 മനുഷ്യൻ. അപ്പോൾ നമ്മുടെ ഇതിനകത്ത് പച്ചമണവും കാര്യങ്ങളൊക്കെ പോയി കേട്ടോ. എല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്. തക്കാളിക്ക, സവാള എല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഇതിലോട്ട് നമ്മുടെ മെയിൻ ഐറ്റമായ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചിക്കൻ നമ്മൾ ചെറിയ പീസായിട്ട് അരിഞ്ഞാണ്, നല്ല രണ്ട് മൂന്ന് തവണ കഴുകി അടിപൊളി സെറ്റാക്കി വെച്ചിരിക്കുന്ന ചിക്കനാണ് കേട്ടോ. ഒരു ഐറ്റം കൂടെ ചേർക്കുകയാണ് കേട്ടോ. പെരിഞ്ജീരകവും ജീരകവും കൂടെ പൊടിച്ചത് നമ്മളും കൂടെ അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പെരിഞ്ജീരകവും ജീരകവും കൂടെ അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇളക്കി കൊടുത്തേ.
Masala എല്ലാത്തിനും പിടിക്കട്ടെ, ഒന്ന് ഇളകാം. എന്നിട്ട് നമുക്ക് ഒരു പത്ത് മിനിറ്റ് അടച്ചു വെച്ചേക്കാം അല്ലേ? ഞാൻ എന്തായാലും നമ്മൾ ഇറച്ചിക്കകത്ത് വെള്ളമുണ്ട്, അതൊന്ന് പറ്റി സെറ്റായി വരട്ടെ ഇല്ലയോ? ഏഹ് എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ ചെയ്യാം. എന്ത് നിൻ്റെ അഭിപ്രായം എന്ത്?
അതുവരെ അപ്പോഴത്തേക്കിന് എനിക്ക് സോഡ നാരങ്ങ.
ആ ആ ലൈം സോഡ വേണോ മോക്ക്? മോക്ക് ലൈം സോഡ വേണോ? അതേ മാത്രമേ കുടിക്കത്തുള്ളൂ മോള്. ഏ മോക്ക് ലൈം സോഡ വേണോ ഇല്ലയോ?
യെസ്,
ഇച്ചായ ഉണ്ടാക്കി തരാം. മോൻഷിക്ക് ലൈം സോഡ വേണമെന്ന് മോൻഷിക്ക്. അപ്പം ഞാനത് ഏറ്റു ഉണ്ടാക്കി കൊടുക്കാൻ തീരുമാനിച്ചു. ഉച്ച സമയമാണ്, മുറ്റത്ത് ഇറങ്ങാൻ പറ്റില്ല, ചൂട്, അടിപൊളി തീ തീ പാറും തീ. അപ്പം മോൻഷിക്ക് ഒരു ലൈം സോഡ വേണം, എന്നാലേ എൻ്റെ കൂടെ നിൽക്കത്തുള്ളൂ എന്ന് പറഞ്ഞ്. കണ്ടോ, നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അവൾക്ക് ലൈം സോഡ ഉണ്ടാക്കി കൊടുക്കട്ടെ, ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ. ആദ്യം അവൾ പറഞ്ഞതിനെ നമ്മൾ മാനിക്കണമല്ലോ, എനിക്കും വേണം, അതുകൊണ്ടാണ് കേട്ടോ,
അല്ലാതെ എനിക്ക് വേണ്ടായിട്ടല്ല.
എനിക്ക് വേണം. വെള്ളം വേണ്ട മനുഷ്യർക്ക്, വെള്ളമൊന്നും ഒഴിക്കണ്ട, നമുക്കിത് വറ്റിച്ചെടുക്കാനുള്ളതല്ലേ, വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല.
സ്വല്പം വെള്ളം
വേണ്ട വേണ്ട വേണ്ട. ഇത് നമ്മൾ നല്ലതായിട്ട് മസാല പിടിക്കട്ടെ അങ്ങോട്ട്. അപ്പം നമ്മൾ നാരങ്ങയ്ക്ക് പിഴിയാൻ വേണ്ടി പോകണം കേട്ടോ. ഓൾറെഡി രണ്ട് നാരങ്ങ പിഴിഞ്ഞു, അത് പോരാന്ന് പറഞ്ഞത് കൊണ്ട് പിന്നെ നമ്മൾ അടുത്ത നാരങ്ങ കൂടെ പിഴിയുകയാണ് കേട്ടോ.
നല്ല മരുന്ന്.
ആ ഏ ഏ എന്താ ബോബി, മതിയോ?
നല്ല മരുന്ന്.
മമ്മാന്റെ ഫോൺ എടുത്തോണ്ടോ.
അല്പം മധുരം ഇട്ട് കൊടുക്കാം കേട്ടോ, അല്പം മധുരം, അല്പം മധുരം, അല്പം ഉപ്പ്,
പനിയാണിക്കോ?
നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ നാരങ്ങ സിമ്പിളായിട്ട്, ഇതിനകത്തൊന്നും ചേർക്കുന്നില്ല, സാധാരണ നാരങ്ങ അടിക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ, ഒരു വക ഇതിനകത്ത് ചേർക്കുന്നില്ല. അപ്പം നമ്മുടെ സോഡ മേക്കർ ആ സോഡ അടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ, സോഡ അടിക്കാൻ വേണ്ടി പോവാണ് നമ്മുടെ സോഡ മേക്കറിൽ. ഓക്കെ, അപ്പം ഓ ആ ഓ ആണ് സുഹൃത്തുക്കളെ, എന്താ സോഡ പറഞ്ഞു വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ, മൊത്തത്തിൽ ഒരുമിച്ചങ്ങ് ഒഴിക്കുവാന്നേ. അപ്പോൾ നമ്മുടെ നാരങ്ങ വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ, നമ്മുടെ നാരങ്ങ വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ സോഡ വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. സോഡ വെള്ളം കണ്ടോ?
ചിക്കൻ നോക്കാം.
നോക്കാം മനുഷ്യൻ, മനുഷ്യൻ ഇന്ന് കുടിച്ച് തീർത്തോട്ടെ. എന്നാൽ നമ്മൾ ചിക്കൻ നോക്കാം. നമ്മൾ ആദ്യം വെള്ളം കുടിച്ചിട്ട് നമ്മൾ ചിക്കൻ നോക്കുന്നതായിരിക്കും. മനുഷ്യേ ഇഷ്ടപ്പെട്ടോ? ഏ ചിയേഴ്സ്.
ഉം.
സൂപ്പർ വെള്ളം, അടിപൊളി വെള്ളം. വാവ്, ഇത് നല്ലതായിട്ടൊന്ന് വരട്ടി വരട്ടെ ഇല്ലയോ? ഇച്ചിരി വിടുന്നേ.
ഞാൻ ഇച്ചിരി കൂടെ ഒന്ന് കുരുമുളക് പൊടി ഇടുക,
ആ നീ ഇച്ചിരി വെള്ളം ഒഴിച്ചെന്ന് തോന്നുന്നില്ല ഇതിനകത്ത്.
സ്വല്പം.
സ്വല്പം വെള്ളം ഒഴിച്ചില്ലയോ? കുരുമുളക് പൊടി ഇടുവാന്നോ?
ആ
അത് നമ്മൾ ആ ചതച്ച് വെച്ചത് ഇച്ചിരി കൊണ്ട് ക്രഷ് ചെയ്തൊന്നും ഇടായിരുന്നല്ലോ.
ഉം.
ചതച്ച് വെച്ചതേ.
അപ്പം ഇതും കൂടെ ഒന്ന്
ആ കുരുമുളക് മതിയില്ലയോ? പെരട്ടി എടുക്കണം, പെരട്ടി എടുക്കണം മനുഷ്യേ. നല്ല നമ്മൾ സോഡ ഇച്ചിരി പവർ കൂടി പോയെന്ന് തോന്നുന്നു കേട്ടോ അടിച്ചതേ.
മധുരം ഇച്ചിരി കുറഞ്ഞു.
അല്ല മധുരം മീഡിയം ഉണ്ട്, ഇത്ര മധുരം മതി. ഏ ഇത്ര മതി. അടിപൊളി മധുരമുണ്ട്, നല്ല രസമുണ്ട്. നല്ല നാരങ്ങ, രണ്ട് മൂന്ന് മൂന്ന് നാരങ്ങ നമ്മൾ പിഴിഞ്ഞത്, മൂന്ന് നാരങ്ങയെ നമ്മൾ പിഴിഞ്ഞത്. അപ്പോൾ അതിന് നല്ല ഇതുണ്ട്. ഉപ്പും പഞ്ചസാരയും നാരങ്ങയും സോഡ വെള്ളം, തണുത്ത വെള്ളം, തണുത്ത വെള്ളത്തിൽ ചെയ്തുകൊണ്ടാണ് ഇത്ര നല്ലൊരു ഇതിലായിട്ട് കിട്ടുന്നത് കേട്ടോ. നമ്മളിതിലോട്ട് കുറച്ച് നമ്മൾ പെപ്പറും കൂടി ഇടുകയാണ് കേട്ടോ. ക്രഷ് ചെയ്ത കുറച്ച് പെപ്പറും കൂടി ഇടുകയാണ്. അതിലോട്ട് തന്നെ നമ്മൾ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കറിവേപ്പില കറിവേപ്പില അല്പം ഗരം മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അല്പം ഗരം മസാല കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. ഇത് നല്ലതായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ നമ്മുടെ പെപ്പർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ പെപ്പർ ചിക്കൻ ഇവിടെ അടിപൊളി സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. സെറ്റ്. ഏ ആണോ? ആ കുടിച്ചോ കേട്ടോ. മോൻ കാണിച്ചേന്ന്. അത് നമ്മുടെ പെപ്പർ ചിക്കനും നമ്മുടെ ചോറും അച്ചാറും എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അച്ചാറ്. നമ്മുടെ പെപ്പർ ചിക്കൻ കണ്ടോ? ഏ വാ എന്താ ചൂട്. ആ നമ്മുടെ പെപ്പർ ചിക്കൻ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ട്. മനുഷ്യേ പറഞ്ഞ പോലെ കേട്ടോ, അടിപൊളി സംഭവം കേട്ടോ.
ചപ്പാത്തി ആയിരുന്നെങ്കിൽ സൂപ്പർ ആയിരുന്നു.
ഇങ്ങോട്ട് ചപ്പാത്തിയൊക്കെ ആയിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു. വെറും ചിക്കൻ.
ഫാന്റാസ്റ്റിക്. ആ കുരുമുളകുണ്ടല്ലോ, ഞാൻ പച്ച കുരുമുളകല്ല എടുത്തത്, നമ്മൾ ഉണങ്ങിയ കുരുമുളക് എടുത്തത്. പക്ഷെ എന്തായാലും അതിനകത്ത് പിടിച്ചിട്ടുണ്ട് നല്ലതായിട്ട്. ഇതൊക്കെ
എന്നാ ഇല്ല.
അടിപൊളി ചിക്കൻ.
അതെ, എന്റെ മുത്തിന് തന്നെയാ.
ഇതുണ്ടോ ചിക്കൻ ഉണ്ടോ, അടിപൊളിയായിട്ട് വെന്ത് സൂപ്പറായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. കുരുമുളക് നല്ലതായിട്ട് പിടിച്ചിട്ടുണ്ട് അതിനകത്ത്.
ഇഷ്ടപ്പെടാന്നോ? ഇപ്പൊ ഹലോ ഗൈസ് ഒന്നും ഇല്ലയോ?
ഞാനിത് കഴിച്ച് ഫിനിഷ് ആക്കിക്കോട്ടെ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോസ് അടുത്ത ദിവസം വരും. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. അടിപൊളിയാണ് കേട്ടോ, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.